ഹായ് എല്ലാവർക്കും കാറ്റ്സ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ ക്യാറ്റിന് കൊടുക്കാൻ പറ്റണ ഒരുപാട് ഫുഡിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, കൊടുക്കാൻ പറ്റണ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ക്യാറ്റിന് കൊടുക്കാൻ പാടില്ലാത്ത, നമ്മൾ അറിയാതെങ്കിലും നമുക്ക് പറ്റുന്ന തെറ്റാണ്, കൊടുക്കാൻ പാടില്ലാത്ത ഒരുപാട് ഫുഡുകളുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അറിയാൻ പാടില്ലാത്തവർക്കൊക്കെ ഒരു ഉപകാരമായിരിക്കട്ടെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് കണ്ടപ്പോൾ അതിലൊരു വീഡിയോ കാണുകയുണ്ടായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്യാറ്റ്, ഒരു പൂച്ചയ്ക്ക് മദ്യം കൊടുത്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പൂച്ച മദ്യത്തിൻ്റെ ലഹരിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി, നമ്മൾ മനുഷ്യന്മാർ വെള്ളമടിച്ചിട്ട് പോണ ഹരി പോണ ഒരു ഇത്, അത് ഭയങ്കര കോമഡി ആയിട്ട് ആണ് കൊടുത്തേക്കണത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മദ്യം അഥവാ ആൽക്കഹോള് സാധനങ്ങൾ പൂച്ചക്ക് വിഷമാണ്. അത് ഇപ്പോൾ ഒറിജിനലാണ് ആ വീഡിയോ. ഇപ്പം മദ്യം പോലെ എന്തോ അത് നക്കി കഴിക്കണ കണ്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കിക്കായി പോണേം കണ്ട്. പക്ഷെ അത് ഒറിജിനലാണോന്ന് അറിയാൻ പറ്റില്ല. ഒറിജിനലാണെന്നുണ്ടെങ്കിൽ ആ പൂച്ച അത്രയും ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ജീവിച്ചിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്ത് സാധനമായാലും നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷാംശമായ സാധനം നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം സംഭവിക്കും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, അതൊരു കോമഡിക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെയുള്ള സാധനങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. അത് പൂച്ചകൾക്ക് ഭയങ്കര വിഷമാണ്. പിന്നെയുള്ള സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ചോക്ലേറ്റ്സ് കഴിക്കും. അപ്പോൾ പൂച്ചകൾ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനടക്കം ഞാൻ പണ്ടും കൊടുത്തിട്ടുണ്ട് പൂച്ചകൾക്ക് എന്നും പറഞ്ഞ് നമ്മളൊരു ചെറിയ പീസ് കൊടുക്കണേ കൊണ്ടല്ല, പക്ഷെ ഒരുപാട് അളവിൽ അത് അകത്തി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ്, പിന്നെ നമ്മൾ കാപ്പിയില്ലേ, കാപ്പിയുടെ കഫീൻ കഫീൻ അടങ്ങിയേക്കണ അത് കാരണം കൊണ്ടാണ് ചോക്ലേറ്റും വിഷമായേക്കണത് ഇവർക്ക്. അപ്പോൾ അതൊരു പരിധിയിൽ കൂടുതൽ ഇവരുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമാണ്. അപ്പോൾ പരമാവധി കൊടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഈ ഒരു ടേസ്റ്റ് കൊണ്ട് തിന്നും. മിക്ക ആളുകൾക്കും അറിയാമല്ലോ ഇവർക്ക് പൂച്ചകൾക്ക് മധുരം തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നാണ് പറയണത്. നമുക്കറിയില്ല അതിനെക്കുറിച്ച്. മധുരമുള്ള സാധനങ്ങൾ കഴി കൊടുക്കുമ്പോൾ ഇവർ കൂടുതൽ ഇഷ്ടത്തോടുകൂടെ കഴിക്കാറുണ്ട്. പക്ഷെ ശാസ്ത്രം കണ്ടുപിടിച്ചേക്കണ ആ ഒരു ഇതിൽ പറയണത് മധുരം ഇവർക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ല എന്നാണ്. അപ്പൊ അത് നമ്മൾ മധുരം എന്നുള്ള രീതിയിൽ നമ്മൾ ചോക്ലേറ്റ് ഒക്കെ പരമാവധി കൊടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലേക്ക് അതൊരു എന്താ പറയുക, ഒരാ ഒരളവിൽ കൂടുതലായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. പ്രത്യേകിച്ച് പട്ടികൾക്കും അതെ കേട്ടോ, ഡോഗ്സിനും ക്യാറ്റ്സിനൊക്കെ സെയിമാണ്. ചോക്ലേറ്റ് അവർക്ക് ഭയങ്കര ഡേഞ്ചറാന്നാണ് പറയണത്. അപ്പൊ ഒരളവിൽ കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ ചില ചിലപ്പോൾ പറയാൻ പറ്റൂല, ചില ചില പൂച്ചകൾക്ക് കുറച്ച് അളവ് കുറച്ചായാലും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യാം. അപ്പോൾ പരമാവധി നമ്മൾ ആ പരീക്ഷണത്തിന് നിൽക്കാതിരിക്കില്ല നല്ലത്.
പിന്നെ ഒരു ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. നമ്മളിതിനു മുമ്പ് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വെളുത്തുള്ളി സ്പ്രേ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെള്ളിനൊക്കെ, ചെള്ള്, പേന് അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ സ്പ്രേ അടിച്ചിട്ട് പരമാവധി നക്കാതെ നോക്കുക, എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നിർത്തിയിട്ട് അത് തുടച്ച് കളഞ്ഞതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നീട് അങ്ങനെ വിട്ടാൽ മതിയെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്തുള്ളി, ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ ഇവരുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ചുവന്ന രക്താണുക്കളെയൊക്കെ നശിപ്പിക്കുമെന്നാണ് പറയണത്. അപ്പം അത് എന്താ പറയുക, വിളർച്ചയിലേക്കൊക്കെ പോയിട്ട് അങ്ങനെ അസുഖങ്ങൾ വന്ന് ഇവർക്ക് പണി കിട്ടും. അപ്പൊ വെളുത്തുള്ളി, ഉള്ളി ആ ഒരു കാറ്റഗറി പെടുന്ന സാധനങ്ങൾ, അങ്ങനത്തെ അല്ലിയുള്ള സാധനങ്ങളുണ്ടില്ല, വെളുത്തുള്ളി, ഉള്ളി, സവാളയൊക്കെ അതിൽ പെടുന്നു. സവാള അതിൽ പെടുമെന്ന് അറിയാൻ പാടില്ല, എന്നാലും ആ ഒരു കാറ്റഗറിപ്പെട്ട സാധനങ്ങളൊക്കെ ഇവർക്ക് ഡേഞ്ചറാണ്. അപ്പൊ പരമാവധി അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നാടൻ പൂച്ചയൊക്കെ ആയാലും ഇപ്പൊ കറിയിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയൊരു പീസ് അങ്ങനെ ചെറിയൊരു കണ്ടന്റ് ഒക്കെ ചിലപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷെ അത് തുടരെ തുടരെ അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ ഈ പറഞ്ഞ മാതിരി ചുവന്ന രക്താണുക്കളെ നശിപ്പിച്ചിട്ട് അവർക്ക് മരണത്തിലേക്കൊക്കെ പോകും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പറയുന്നത് അവർക്ക് ഭയങ്കര വിഷമായ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, അവർക്ക് കൊടുക്കാൻ വേണ്ടാത്ത സാധനങ്ങളാണ്. അതിൽ പറയേണ്ട ഒരു കാര്യങ്ങൾ കൂടിയാണ് പച്ചക്കറി സാധനങ്ങൾ. പൂച്ചകൾക്ക് അവർക്ക് മാംസബുക്കുകളായ ആൾക്കാരാണ്. അപ്പൊ അവർക്ക് പച്ചക്കറി ഐറ്റംസ് പരമാവധി കൊടുക്കാതിരിക്കുക. മിക്കവരും കൊടുക്കുന്നതാണ്. ചിലപ്പോ മിക്കവരും ഇത് കൊടുക്കുന്ന ആൾക്കാർ ചിലപ്പോ എന്നെ ചീത്ത പറയും, ഞാൻ സ്ഥിരമായിട്ട് ഇത് കൊടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നാൽ പോലും പച്ചക്കറി ഇവർക്ക് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാധനമാണ്. കാരണം ഇപ്പൊ മറ്റുള്ള മാംസമോ അല്ലെങ്കിൽ മീനോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവർക്ക് ദഹിക്കാനായിട്ട് ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഒരു മണിക്കൂർ എടുക്കേണ്ട സ്ഥാനത്ത് മറ്റതൊരു നാല് മണിക്കൂർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് പ്രശ്നമാണ്. വേറെ ഒന്നുമല്ല, അവർ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി മരണപ്പെട്ടു പോകുന്നില്ലായിരിക്കും, പക്ഷേ അത് അത്രയും നേരം അവരുടെ വയറ്റിൽ കിടക്കുമ്പോൾ മറ്റുള്ള ഭക്ഷണം കഴിക്കാനുള്ള ആ സമയം അവരുടെ വിശപ്പ് പിന്നെ ഉണ്ടാവൂല. അപ്പൊ മറ്റുള്ള അവർക്ക് ശരീരത്തിന് വേണ്ട സാധനങ്ങൾ കഴിക്കാനുള്ള ഇത് കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മാത്രം നാരുകൾ കൂടുതൽ അടങ്ങിയേക്കണ എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. കാരണം ദഹനത്തിന് നല്ലതായിരിക്കും. അപ്പൊ ഇപ്പൊ നാരുകൾ കൂടുതൽ അടങ്ങിയപ്പോ ചിലർ പറയാറുണ്ട് മത്തങ്ങ എന്ന്. പക്ഷെ ഞാനൊരു ടീമിന്റെ കണ്ടത് മത്തങ്ങ വലിയൊരു പീസും ഒരു ചെറിയ പീസ് മീനോ അല്ലെങ്കിൽ ഇറച്ചിയോ ഒക്കെ കൂട്ടിയിട്ട് ഇത് കൊടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല കൊടുക്കേണ്ടത്. ഒരു ചെറിയ പീസ്, ചെറിയ പീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ദഹനത്തിന് സഹായിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ വേറെ ഒന്നുമില്ല. അത് കൊടുത്തില്ല എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പൊ അത്ര നിർബന്ധമാണെങ്കിൽ മാത്രം ചെറിയൊരു പീസ് അതുപോലുള്ള ഇപ്പൊ മത്തങ്ങ അത് ഞാനൊരു ഉദാഹരണം പറയാം. അതേപോലെയുള്ള നാരുകൾ കൂടുതലടങ്ങിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് സെർച്ച് ചെയ്തിട്ട് മത്തങ്ങയിൽ ഉണ്ടെന്നാണ് ഞാൻ കേട്ടേക്കണത്. എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് അറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ മാത്രം ഒരു ചെറിയ അളവിൽ മാത്രം ആഡ് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. പിന്നെ പറയേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ പനിക്കൊക്കെ കഴിക്കുന്ന പാരാസെറ്റമോള്, പാരാസെറ്റമോള് ഗുളിക, പാരാസെറ്റമോള് കണ്ടന്റ് അടങ്ങിയ മരുന്നുകൾ ഒക്കെ പൂച്ചകൾക്ക് വളരെ വിഷമാണ്, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം അത് അകത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം സംഭവിക്കും, ഉറപ്പായിട്ടും മരണം സംഭവിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രക്കും വിഷമായ സംഭവമാണ്, അത്രക്കും ഡേഞ്ചറാണ് അവർക്ക്. കാരണം ഇതിനു മുമ്പ് ചിലവർ വിളിച്ചിട്ടുണ്ട് എന്നെ, പാരസെറ്റമോൾ കൊടുത്തു പോലും എന്ത് ചെയ്യണമെന്ന്. ചില പൂച്ചകളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗുളികയൊക്കെ കൊടുക്കുമ്പോൾ തന്നെ വൊമിറ്റ് ചെയ്ത് കളയും, അവർക്ക് പറ്റാത്ത സാധനമായതുകൊണ്ട്, അതിൻ്റെ ടേസ്റ്റൊന്നും പറ്റാത്ത കാരണമുണ്ട്. അപ്പം അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ മാത്രം പൂച്ച ജീവിച്ചിരിക്കുക, അല്ലാണ്ട് അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. പിന്നെ എന്തെങ്കിലും ഈ പറഞ്ഞ മാതിരി അതിൻ്റെ പ്രതിരോധ ശേഷിയുടെ ഗുണം കൊണ്ടൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിലുള്ളൂ, അല്ലാതെ പാരസെറ്റമോൾ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിഷാംശമുള്ള സാധനങ്ങളുടെ ഇത് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞത്. പിന്നെ കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിലൊക്കെ ഇറച്ചിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളതൊക്കെ നന്നാക്കിയൊക്കെ എടുക്കുമ്പോൾ അതിൽ നെയ്യ് ഒരുപാട് വേസ്റ്റായിട്ട് നമ്മൾ ചെത്തിയൊക്കെ എടുക്കും. ഇപ്പം എൻ്റെ വീട്ടിലും ചെയ്യണ പരിപാടിയാണത്. അപ്പം അങ്ങനെ ചെത്തിയെടുക്കുന്ന നെയ്യ് നമ്മൾ നോക്കിയപ്പോൾ കളയണ്ടല്ലോ എന്നോർത്ത് പൂച്ചകൾക്ക് കൊടുക്കും. അപ്പം പരമാവധി നെയ്യ് മാത്രമായിട്ട് പൂച്ചകൾക്ക് കൊടുക്കാതിരിക്കുക. കാരണം നെയ്യ് എന്ന് പറയുമ്പോൾ അത് മാംസത്തിൽ പെടൂല, അതൊരു കൊഴുപ്പാണ്, കൊഴുപ്പ് മാത്രമായിട്ട് വരുന്ന സാധനമാണ്. അപ്പൊ അത് കൂടുതലായിട്ട് ഇവർ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമതിൽ അത് ദഹിക്കാൻ ഭയങ്കര ബുദ്ധി, അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ കഴിച്ചാൽ പോലും നമുക്ക് ദഹിക്കൂല. പിന്നെ ഈ പറഞ്ഞ കൊഴുപ്പ് കൂടും, കൊഴുപ്പ് കൂടുന്നത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും എല്ലാവർക്കും അപകടമാണ്. അപ്പൊ പരമാവധി അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള വേസ്റ്റ് എന്തെങ്കിലും കളയലായിരിക്കും നല്ലത്. പിന്നെ ഒരു ചെറിയ പീസ ഒക്കെ എന്തെങ്കിലും ചെറിയ ഇടയ്ക്കൊക്കെ കൊടുത്തെന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല. അല്ലാണ്ട് ഡെയിലി അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് നെയ്യൊക്കെ നമ്മൾ വാങ്ങിച്ചു വന്നിട്ട് ഇട്ട് കൊടുക്കുന്നത് ശരിയല്ല. അല്ലാതെ നെയ്യല്ലാത്ത വേസ്റ്റ് സാധനങ്ങൾ, കാരണം നമ്മൾ കഴിക്കാത്ത വേസ്റ്റ് എന്ന് നമ്മൾ പറയുന്ന സാധനങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പൊ ബീഫായാലും ചിക്കനായാലും മീനൊക്കെ ആയാലും ഒരുപാട് സാധനങ്ങളുണ്ട് വേസ്റ്റ്, അതിൽ നെയ്യ് പെടാത്ത വേറെ സാധനങ്ങൾ. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, അല്ലാതെ നെയ്യ് മാത്രമായിട്ട് വന്ന സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾ കൊടുക്കണ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നോക്കി അറിയാൻ പറ്റും, ഇന്നിപ്പോ നെയ്യ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ അവർ അപ്പിയിട്ടുണ്ട് അതേപോലെ തന്നെ ദഹിക്കാതെ ചിലപ്പോൾ അപ്പിയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് കൊടുത്തതും കൊണ്ട് വലിയ ഉപകാരവുമില്ല, ഇവർക്ക് ഉപദ്രവമുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കൊഴുപ്പ് കൂടിയിട്ട് പ്രശ്നങ്ങൾ വരും. പിന്നത്തെ ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി. മുന്തിരി പരമാവധി പൂച്ചകൾ കഴിക്കാറില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് ഇവരെ പറ്റിച്ച് കൊടുക്കാതിരിക്കുക. മുന്തിരി അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ഇതൊക്കെ പൂച്ചകൾക്ക് ഡേഞ്ചറാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കിഡ്നി കംപ്ലൈൻ്റ് ആവാനായിട്ട് സാധ്യത കൂടുതലാണ്.
മുന്തിരി ഐറ്റംസ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശാസ്ത്രീയ വശമൊന്നും നമുക്കറിയില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് വായിച്ചതും അങ്ങനെ കിട്ടിയ അറിവുകളാണ് നിങ്ങളായിട്ട് പങ്കിടുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ പരമാവധി നമ്മളൊരു രസത്തിനായാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്ത് കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്. കാരണം അത് സ്ഥിരമായിട്ട് അവരുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിഡ്നിയൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനം, നമ്മൾ മിക്കവാറും മിക്കവരും സ്ഥിരം കൊടുക്കുക കൂടി ചെയ്യുന്ന സാധനങ്ങളാണ് മുട്ട, കോഴിമുട്ട അല്ലെങ്കിൽ താറാമുട്ടയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ കൊടുക്കണത് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് കൊടുക്കില്ല. കാരണം കൊഴുപ്പ് കൂടുതൽ അടങ്ങിയേക്കണ കാരണം കൊണ്ട് ഡെയിലി കൊടുക്കാതിരിക്കലാണ് നല്ലത്. എന്നാൽ പോലും കൊടുക്കുകയാണെങ്കിൽ പോലും പച്ചയ്ക്ക് ഒരിക്കലും കൊടുക്കാൻ നിൽക്കരുത്. കാരണം പച്ചയ്ക്ക് മുട്ട നമുക്കും അപകടമാണ്, അവർക്കും അപകടമാണ്. കാരണം അതിൽ കുറേ ബാക്ടീരിയാസ് ഉണ്ട്. അതിൻ്റെ പേരൊന്നും ഞാൻ ഓർക്കണില്ല. എന്താണ്ട് സാൽമണല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബാക്ടീരിയ എന്ന് എനിക്ക് തോന്നണേ. അത് കാരണം നമ്മൾ മയോണൈസൊക്കെ കേട്ടിട്ടില്ലേ, മയോണൈസൊക്കെ പച്ചമുട്ടയിൽ നിന്ന് ഉണ്ടായി കഴിയുമ്പോഴാണ് ഒരുപാട് ഫുഡ് പോയ്സൺ വന്നിട്ട് മനുഷ്യന്മാർ കുറേ പേര് മരിച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതേപോലെ അതിനെ അപ്പൊ നമുക്ക് അത്രയും ഡേഞ്ചർ ആകുമ്പോൾ അവരുടെ കാര്യം പറയാനില്ലല്ലോ. ചില സമയത്താണ് എപ്പോഴും കൊടുത്തെന്ന് വെച്ച് ചിലപ്പോൾ മിക്ക ആളുകളും ഓ ഞാൻ ഡെയിലി പച്ചയ്ക്ക് കൊടുക്കണ്ടില്ല എന്നിട്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന്. പക്ഷേ ചില സമയത്താണ് നമ്മൾ മയോണൈസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഒരുപാട് സമയത്ത് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കാലത്തിൻ്റെ അടുത്ത് നിസ്സാര സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നം വന്നേക്കുന്നത്. അപ്പൊ അത് അതും ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചിട്ട് പച്ചമുട്ട പരമാവധി കൊടുക്കാതിരിക്കുക. ഒന്ന് വേവിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതി, പുഴുങ്ങിയോ അല്ലെങ്കിൽ പൊരിച്ചോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് വേവിച്ച് മാത്രം കൊടുക്കുക, പച്ചയ്ക്ക് ഒരിക്കലും കൊടുക്കാതിരിക്കുക. പിന്നെ നമ്മൾക്ക് സ്ഥിരം പൂച്ചേനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പൂച്ചക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് പാലാണ്. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും പാല് കൊടുക്കാറുണ്ട്. പക്ഷെ പരമാവധി പാല് കൊടുക്കാതിരിക്കുക. കാരണം പാല് ഇവർക്ക് ദഹിപ്പിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തുടങ്ങി ചില ചില ആളുകൾ ചെറുതിലേ തുടങ്ങി കൊടുത്ത് ശീലിപ്പിച്ചിട്ടുണ്ടാവും. കാരണം പാലെടുക്കുകയാണെങ്കിൽ അത്രയും തന്നെ വെള്ളം ചേർത്ത് തന്നെ കൊടുക്കുക. കൊടുക്കാൻ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. കാരണം കൊടുക്കാതിരിക്കില്ല നല്ലത്. കാരണം പച്ചവെള്ളം മതി. അങ്ങനെ വല്ലപ്പോഴും കൊടുക്കുകയാണെങ്കിൽ തന്നെ അത്രയും തന്നെ വെള്ളം ചേർത്ത് മാത്രം കൊടുക്കുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ദഹിക്കാൻ ബുദ്ധിമുട്ട് വരും. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞിനെയൊക്കെ നമ്മൾ പെട്ടെന്ന് കൊണ്ടുപോയിട്ട് ഒറ്റയടിക്ക് പാല് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ദഹനത്തിന്റെ പ്രശ്നം വരും, ലൂസ് മോഷൻ വരും. അപ്പൊ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നീട് കയറി കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമൊക്കെ ആയിട്ട് വരും. അപ്പൊ പാലുൽപ്പന്നങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പരമാവധി കൊടുക്കാതിരിക്കലായിരിക്കും നല്ലത്. പിന്നെ ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ച സംശയമാണ്, ഡോഗിന്റെ ഫുഡ് ക്യാറ്റിന് കൊടുക്കാൻ പോകുന്നത് അത് വിഷമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് സംശയം ചോദിച്ചിരുന്നു. അപ്പൊ അതും കൂടി ഞാൻ പറയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോഗിന്റെ ഫുഡ് ക്യാറ്റിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ cat food വില കൂടുതലായിരിക്കും, ഡോഗിന്റെ അത്രയും വിലയില്ല. അത് കാരണം ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചത് അത് കാരണം കൊണ്ടായിരിക്കാം. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഡോഗിന്റെ ഫുഡ് ക്യാറ്റിന് കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഈ പറഞ്ഞതിൽ വിഷമൊന്നുമല്ല. പക്ഷെ ക്യാറ്റിന് വേണ്ട ക്യാറ്റിന് കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ വിറ്റാമിൻ എയും പിന്നെ ടോറിൻ, ഇതിനൊക്കെ മുമ്പൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ടോറിൻ എന്നുള്ള സംഭവങ്ങളൊക്കെയാണ് ക്യാറ്റിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പൊ അതൊന്നും ഡോഗ് ഫുഡിൽ അടങ്ങിയിട്ടുണ്ടാവില്ല. ഡോഗ് ഫുഡിന് ഡോഗിന് വേണ്ട എന്താണോ അതൊക്കെയാണ് അടങ്ങിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ വല്ലപ്പോഴും കുറച്ചൊക്കെ ഒരു രസത്തിനൊക്കെ ഇട്ട് കൊടുക്കുമെന്ന് വെച്ചാൽ പ്രശ്നമില്ല. അല്ലാണ്ട് സ്ഥിരമായിട്ട് ഡോഗ് ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്യാറ്റിന്റെ ശരീരത്തിന്റെ ആവശ്യമായ സംഭവങ്ങളൊന്നും കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് മറ്റുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പരമാവധി ക്യാറ്റിന് ക്യാറ്റിനുള്ളതും ഡോഗിന് ഡോഗിനുള്ളതും കൊടുത്താൽ മതിയില്ലേ, അതായിരിക്കും നല്ലത്. അപ്പൊ അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം ആർക്കെങ്കിലൊക്കെ അങ്ങനെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറിപ്പോയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.